ഈ വെള്ളം ഇന്നലെ കയറിയതാണ്. ഇന്നലെ ഒരുവിധ സ്ഥലത്തൊക്കെ വെള്ളം ഇറങ്ങിയെങ്കിലും ഇത് ചില സ്ഥലങ്ങളിൽ ഈ വീടുകളിലും വെള്ളം ഇപ്പോഴും അരയ്ക്കൊപ്പം വെള്ളം ഉണ്ട്. ഇത് വെള്ളം കെട്ടി കിടക്കുക തന്നെയാണ്. ഈ വീട്ടിലെ മതിലൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. മതിലൊന്നും കാണാനില്ല. ഇന്നേക്ക് രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പോഴും കുറേ പേര് ക്യാമ്പിലും കാര്യങ്ങളും തമ്പടിക്കേണ്ട ഒരു അവസ്ഥയാണ്. പല സ്ഥലങ്ങളും വെള്ളം ഇറങ്ങിയെങ്കിൽ പോലും ഇവിടുത്തെ ഒന്നും വെള്ളം ഇറങ്ങിയിട്ടില്ല. ദയനീയ അവസ്ഥയിലാണ് ഇപ്പോഴത്തെയും അവസ്ഥ. വളരെയധികം പ്രതീക്ഷയുമായി താമസിച്ചു വരുന്ന ഈ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇത്. ഇതിന് മുമ്പ് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ അത്രയും മഴയത്താണ് ആ വീടിന് വീഡിയോ നമ്മൾ ചെയ്തത്. പക്ഷേ ഇത് മഴ നിന്ന് ഇപ്പം നല്ല വെയിലാണ്. മഴ വിട്ട് നിൽക്കുന്ന അവസ്ഥ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ പോലും ഈ വീടുകളിലൊന്നും മഴ വെള്ളം ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല, പോണം.
ആണെങ്കിൽ.